കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി, സാധാരണക്കാർക്ക് വീട് കൊടുക്കുന്നൊരു പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുകയാണ്. ഈ കൗൺസിൽ അധികാരത്തിലേക്ക് വരുമ്പോൾ, ഞാൻ മേയറായി ചുമതലയെടുക്കുമ്പോൾ അസാധ്യമെന്ന് അസാധ്യമെന്ന് എല്ലാവരും ഒരുപക്ഷെ കരുതിയ ഒരു പദ്ധതിയാണ് തുരുത്തി ഭവന നിർമ്മാണ പദ്ധതി. പക്ഷേ നമ്മൾ അസാധ്യം എന്ന് കരുതിയ ഒരു പദ്ധതി, പാവങ്ങളുടെ സ്വപ്നം, കൊച്ചിയുടെ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാകുകയാണ്. അസാധ്യമായത് സാധ്യമാക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ നിർമ്മ ആ പദ്ധതിയുടെ ഉദ്ഘാടനം കേരളത്തിൽ ആരാണ് നടത്തുക എന്ന് ചോദിച്ചാൽ നമുക്ക് രണ്ടാമത് ഒരു പേരില്ല. ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ നമ്മുടെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ ഒരുപാട് പേരുടെ സഹായമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നിർലോഭമായ സഹായമുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പദ്ധതികളുടെ പണത്തിൻ്റെ സഹായമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും നിർലോഭമായ സഹകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ബഹുമാന്യനായ ശ്രീ എം ബി രാജേഷിൻ്റെ ഓഫീസിൻ്റെ സഹായം എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എൽ എസ് സി ഡിയുടെ ചീഫ് എഞ്ചിനീയറുടെ സഹായം മറക്കാൻ കഴിയില്ല. ഞങ്ങളുടെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ ശ്രീമതി അമ്പിളിയുടെ സംഭാവന ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ മുഴുവൻ പേരെയും ഒരേ ചരടിൽ കോർത്തിണക്കി ഈ പദ്ധതിക്ക് എല്ലാ സഹായവും നൽകിയത് എൻ്റെ നാടിന്, കൊച്ചിക്ക് ഇങ്ങനെ ഒരു ഭവന പദ്ധതി യാഥാർത്ഥ്യമാക്കിയപ്പോൾ കൊച്ചി നഗരം ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നവരിൽ ഒരാൾ തന്നെയാണ്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, അദ്ദേഹത്തിന് കൊച്ചിയുടെ നന്ദി. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു പോരായ്മ വന്നാൽ അത് ചൂണ്ടിക്കാണിക്കാൻ നമുക്കൊരു സഹായം വേണമെങ്കിൽ നമ്മൾ ഒരു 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 വാതിലിനപ്പുറത്ത് നമ്മുടെ വിളി കേൾക്കുന്ന കേരളത്തിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രി, നമ്മുടെ സ്വന്തം മന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ബഹുമാനനായ ശ്രീ പി രാജീവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ മേയറായി ചുമതലയെടുത്ത അന്നു മുതൽ സത്യത്തിൽ ഒരു മഹാമേരുവിനെ പോലെ കൊച്ചിയിലെ ഈ പ്രോജക്റ്റുകൾക്കെല്ലാം ഒരു തണൽ പോലെ മേയറോടൊപ്പം നിൽക്കുകയും ഒരു സഹോദരനെ പോലെ എന്നോടൊപ്പം തോൾ തോൾ ചേർന്ന് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത കൊച്ചിക്ക് ഒരേ ഒരു ജനകീയ എം എൽ എ മാത്രമാണുള്ളത്. അത് തീർച്ചയായും എൻ്റെ സുഹൃത്തും സഖാവുമായ കെ ജെ മാക്സിയാണ്. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ഈ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ശ്രീ ഹൈബി ഈഡൻ എം പിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം വിദേശത്താണ്. നമ്മുടെ പ്രിയപ്പെട്ട ഡെപ്യൂട്ടി മേയർ മട്ടാഞ്ചേരിക്കാരിയാണ്. ഡെപ്യൂട്ടി മേയറെ വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഈ പദ്ധതിക്ക് സ്മാർട്ട് സിറ്റി മിഷന്റെ എല്ലാ സഹായവും നൽകിയ, സ്മാർട്ട് സിറ്റിയെ വളരെ സജീവമായി നയിച്ച Shri Shaji V Nair I A എസിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ടി കെ അഷ്റഫും ഞാനും ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണ്, വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകളാണ്. പക്ഷേ ഈ പദ്ധതി എല്ലാവരും കൂടിയാലോചിച്ചും കൂട്ടിയോജിപ്പിച്ചും കൊണ്ടുപോകാൻ കഴിയുമെന്ന് തെളിയിച്ചതിൽ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് എന്നോടൊപ്പം നിന്ന ഒരാളാണ് ശ്രീ ടി കെ അഷ്റഫ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുൻ കേന്ദ്രമന്ത്രിയും നമുക്കെല്ലാവർക്കും ഒരുപാട് കടപ്പാടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാക്കിയ, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഇപ്പോഴും ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസിനെ ഈ പരിപാടിയിലേക്ക് കൊച്ചി നഗരസഭയ്ക്ക് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റ് എല്ലാവരുടെയും പേര് ഞാൻ ഓരോരുത്തരായി എടുത്തു പറയുന്നില്ല, എങ്കിലും അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറയുടെ പേര് ഞാൻ എടുത്തു പറയുന്നു. ശ്രീ ബെനഡിക്ട് ഫെർണാണ്ടസ്, തൊട്ടപ്പുറത്തിരിക്കുന്നത് കൊച്ചിയുടെ മുൻ മേയറായ ശ്രീമതി സൗമിനി ജെയിനാണ്. ഞങ്ങൾ ഒരു കാര്യത്തിലും ഞങ്ങൾ ഒറ്റയ്ക്ക് എന്ന സമീപനം എടുത്തിട്ടില്ല. ഞാൻ ശ്രീമതി സൗമിനി ജെയിനെ ഈ പരിപാടിയിൽ ക്ഷണിച്ചിരുന്നു. മുൻ മേയറായിരുന്ന ശ്രീമതി സൗമിനി ജെയിനെ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീമതി സീന ഗോകുലൻ, വത്സലകുമാരി, അതുപോലെ തന്നെ സി എ ഷക്കീർ, എല്ലാ ചെയർമാൻമാരെയും വി എ ശ്രീജിത്തിനെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ജില്ലാ കളക്ടറെയും ശ്രീമതി പ്രിയങ്ക I A എസിനെയും നമ്മുടെ തൊട്ട് പുറത്ത് നിൽക്കുന്ന നമ്മുടെ പോലീസ് കമ്മീഷണർ ആ, സി വിമലാദിത്യ I P എസിനെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് ഒരുപാട് തിരക്കുള്ള ഒരു ദിവസമാണെന്ന് ഏറ്റവും പെട്ടെന്ന് സ്വാഗത പ്രസംഗം നടത്തുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഈ ഈ ഒരു കടമ എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം നിങ്ങളോട് പറയാം. കേന്ദ്രത്തിൻ്റെ പണമാണെങ്കിലും സംസ്ഥാനത്തിൻ്റെ പണമാണെങ്കിലും കൊച്ചി നഗരസഭയുടെ പണമാണെങ്കിലും ഈ മുഴുവൻ പണവും നിങ്ങളുടേതാണ്. നികുതി തരുന്ന സാധാരണ മനുഷ്യരുടേതാണ് ഈ മുഴുവൻ നികുതി പണവും. ആ നികുതി പണം നമ്മുടെ നാടിൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന നിർദ്ദേശമായിരുന്നു മേയറായപ്പോൾ ബഹുമാനനായ മുഖ്യമന്ത്രി ഞാൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് നൽകിയത്. അങ്ങയുടെ നേതൃത്വത്തിന് നന്ദി, അങ്ങയുടെ സാന്നിധ്യത്തിന് ഒരിക്കൽ കൂടി നന്ദി. ഈ പദ്ധതി യഥാർത്ഥത്തിൽ സാധ്യമായതും ഈ പദ്ധതിയുടെ യഥാർത്ഥ സ്വപ്നം കണ്ട പ്രിയപ്പെട്ട തുരുത്തി നിവാസികൾ എൻ്റെ മുമ്പിലുണ്ട്. തുരുത്തിയിലെ പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ പേരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൗൺസിലർമാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളെ ഒരൊറ്റ വാക്കിൽ എന്നാൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.